ഹായ് വ്യൂവേഴ്സ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്നൊരു പ്രത്യേക സംഭവമാണ്. എനിക്ക് കാണിക്കണം എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത് ഒരു ചെടിച്ചട്ടിയാണ്. ഇതിൽ ഒരു മാങ്ങാത്തൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അത് വാടിപ്പോയി, ഞാൻ വെള്ളം ഒഴിക്കാതെ. അതേപോലെ ആ ചെടിച്ചട്ടി ഇവിടെ ഈ ചെടിച്ചട്ടി ഇപ്പോൾ പൊട്ടിപ്പോയതാണ്. നല്ലൊരു ചെടിച്ചട്ടി ആയിരുന്നു. അപ്പം ആ ചെടിച്ചട്ടിയിൽ ഞാൻ വേസ്റ്റ് എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടത്തോട്, പിന്നെ പച്ചക്കറി വേസ്റ്റ്, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ദിവസം കിഴങ്ങ് കറി വെച്ചപ്പോൾ അതിൻ്റെ ബാക്കി വന്ന വേസ്റ്റ് ഞാനിവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഈ ചെടിച്ചട്ടി പൊട്ടിപ്പോയി. ഈ കിഴങ്ങ് വന്ന് നിറഞ്ഞിട്ട് ചെടിച്ചട്ടി പൊട്ടിപ്പോയി. ഇവിടെ നോക്കിക്കോളൂ, ഇപ്പോൾ ചെടി ചത്ത് പോവാൻ തുടങ്ങി. പക്ഷേ ഈ കിഴങ്ങ് ഫുള്ളായിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ മനസ്സിലാവും ഇത് എത്ര വലിയ കിഴങ്ങാണ്. അപ്പോൾ ഇങ്ങനെ കിഴങ്ങ് വന്നതുകൊണ്ട് ചട്ടി പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇതിങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നട്ട് കൊടുത്തതൊന്നുമല്ല. പക്ഷേ വേസ്റ്റ് കളഞ്ഞതിൽ മുളച്ചിട്ട് ഉണ്ടായതാണ്. ഇത് ഇത്ര മാത്രമൊന്നുമല്ല, ഇതിൻ്റെ അകത്തും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വേരിങ്ങനെ അകത്തേക്ക് പോയിട്ടുണ്ട്. ഇതാ ഇതുപോലെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചട്ടി പൊട്ടിപ്പോയതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നോക്കിക്കോളൂ, ഇത്രയൊന്നുമല്ല, ഇതിവിടെ നോക്കിക്കോളൂ. ഇത് ഇതുപോലെ വേര് വന്ന് ഇതാ ഇവിടെയൊന്നുമല്ല, ഇതിൻ്റെ അകത്തും ഇതാ കിഴങ്ങുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കിഴങ്ങ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, എനിക്ക് വിചാരിക്കാതെ കിഴങ്ങ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളിങ്ങനെ പടർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കിഴങ്ങൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ നോക്കിക്കോളൂ, ഇതിൽ വീണ്ടും വീണ്ടും എനിക്ക് കിഴങ്ങ് കിട്ടുന്നുണ്ട്. കുഞ്ഞായിട്ടുള്ള കിഴങ്ങും ഉണ്ട്, വലുതും ഉണ്ട്. അപ്പോൾ ഒരു ഇതാ ഇത്ര വലിയ കിഴങ്ങാണ്. അപ്പം എല്ലാം ഒന്നിച്ച് വെച്ച് ഞാൻ വീണ്ടും കാണിച്ചു തരാം നിങ്ങൾക്ക്. അയ്യോ, പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ വിളവെടുപ്പാണ്. അല്ല, ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇത്ര കിഴങ്ങൊക്കെ ഇതൊന്ന് കിട്ടുമെന്ന്. അപ്പം ഫുള്ള് വേരാണ് ഇതിൽ. എൻ്റെ മാങ്ങച്ചെടിയും പോയി.
അപ്പോൾ നോക്കിക്കോളൂ, എത്ര കേങ്ങാണ് എനിക്ക് കിട്ടിയതെന്ന്. ഇതാ നല്ലൊരു വിളവെടുപ്പായിരുന്നു. ഒറ്റ വിചാരിക്കാതെ നട്ട് കൊടുക്കാത്ത ചെടിയിൽ നിന്ന് കിട്ടിയ വിളവെടുപ്പെന്ന് പറയുന്നത് ഇത്രയുമാണ്. എനിക്കുണ്ടായ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.